ഹായ്, നമസ്കാരം. ഓണത്തിൻ്റെ അവധിയൊക്കെ ആയതുകൊണ്ട് ഒന്ന് Kottayam വരെ പോകാമെന്ന് ഓർത്തു എല്ലാവരും കൂടിയും കൂടി ഫാമിലിയായിട്ട്. അപ്പം വണ്ടി മൊത്തം ചെളിയായിരുന്നു. വണ്ടി രാവിലെ തന്നെ ഒന്ന് കഴുകി നല്ലപോലെ. വണ്ടിയൊക്കെ കഴുകി കഴിഞ്ഞപ്പോഴേക്കും വൈഫും അമ്മായും കുഞ്ഞും എല്ലാം ദേ റെഡിയായിട്ട് നിൽക്കുന്നു. അങ്ങനെ വീട്ടിൽ നിന്ന് നേരെ Kottayam-ത്തിലേക്ക്. അങ്ങനെ ഞങ്ങളുടെ ഹോം ടൗണായ kanjirappally-യിലേക്ക് എത്തി. അപ്പം kanjirappally-യിലെ കാഴ്ചകളെന്ന് പറഞ്ഞാൽ സാധാരണ പോലെ തന്നെ നല്ല ബ്ലോക്ക്. ഓണമാണേലും അല്ലെങ്കിലും kanjirappally-യിൽ ഈ ബ്ലോക്കുള്ളതാണ്. അങ്ങനെ ബ്ലോക്കിലെല്ലാം പെട്ട് പയ്യെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ പുറകിൽ ഞങ്ങൾ നോക്കിയപ്പം അമ്മായും മിൻസായും നല്ല സൂപ്പർ ഉറക്കം. വണ്ടി കയറിയപ്പോൾ തൊട്ട് ഉറക്കാൻ തുടങ്ങിയതാണ്. പിന്നെ ഞങ്ങൾ ഓരോ കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ കാഴ്ചകൾ കണ്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് പൊതുവേ നല്ല കാലാവസ്ഥയായതുകൊണ്ട് നല്ല ചൂടും ഉണ്ടായിരുന്നു. എന്നാൽ ഈ ചൂടത്ത് വണ്ടിയിലൊന്ന് എ സി ഇടാൻ വേണ്ടി വൈഫും സമ്മതിക്കത്തില്ല, അമ്മായും സമ്മതിക്കത്തില്ല. രണ്ടു പേർക്കും വോമിറ്റിംഗ് ടെൻഡൻസി ഉണ്ട്. എ സി ഇട്ട് കഴിഞ്ഞാൽ വോമിറ്റിംഗ് ടെൻഡൻസിയാണ്. പിന്നെ ഈ ചൂടത്ത് ഇങ്ങനെ പുഴുങ്ങി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ ഏകദേശം പാമ്പാടി എത്താറായി. പാമ്പാടി കറക്റ്റ് പാമ്പാടിയിൽ നിന്ന് ലെഫ്റ്റ് കയറി പുതുപ്പള്ളി വഴിയാണ് ഞങ്ങൾ Kottayam പോകുന്നത്. നമ്മുടെ ഉമ്മൻചാണ്ടി സാറിൻ്റെ ഏരിയയിൽ കൂടെയാണ് പോകുന്നത്. ഇതേ പുതുപ്പള്ളി എത്തിയപ്പം വീണ്ടും കിടക്കുന്നു ബ്ലോക്ക്. kanjirappally ബ്ലോക്ക്, പൊൻകുന്നത്ത് ബ്ലോക്ക്, പോകുന്ന വഴി മൊത്തം ഇന്ന് ബ്ലോക്കായിരുന്നു. ഓണത്തിൻ്റെ തിരക്കായിരിക്കും. പൊതുവേ ഒന്നൊന്നര മണിക്കൂർ കൊണ്ട് Kottayam എത്തേണ്ട ഞങ്ങൾ ഇന്ന് എത്തിയത് ഒരു രണ്ട് രണ്ടര മണിക്കൂർ പിടിച്ചു. ഓണത്തിൻ്റെ തിരക്കും പോകുന്ന വഴിക്ക് വാഹനങ്ങളുടെ തിരക്കും അങ്ങനെ മൊത്തത്തിൽ ഒരു രണ്ടര മണിക്കൂർ കൊണ്ടാണ് Kottayam ലുലുവിലെത്തിയത് kanjirappally-യിൽ നിന്ന്. അങ്ങനെ രണ്ടര മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം ലുലുവിലെത്തി ഞങ്ങൾ. കറക്റ്റ് ലുലു എത്തിയപ്പം അമ്മായി എണ്ണിറ്റു, കുഞ്ഞു എണ്ണിറ്റു, രണ്ടുപേരും എണ്ണിറ്റു. നല്ലൊരു ഉറക്കം കഴിഞ്ഞ് അങ്ങനെ ലുലുവിൻ്റെ ഹൈപ്പറിലോട്ട് കയറാമെന്ന് ഓർത്തു നോക്കിയ തുടക്കം തന്നെ. ലുലുവിൻ്റെ ഹൈപ്പറിലാണെങ്കിൽ നല്ല തിരക്കും ഉണ്ടായിരുന്നു. ചുമ്മാ ലുലു കാണാൻ വേണ്ടി വന്ന വന്നപ്പോൾ തന്നെ അവൾ ട്രോളിയുമായിട്ട് അവളിറങ്ങി. പിന്നെ കുഞ്ഞാപ്പീനെയും ട്രോളിക്കകത്ത് കയറ്റി അങ്ങനെ ഉന്തി ഓരോ അൽക്കുലത്തെ സാധനങ്ങൾ പറക്കാൻ തുടങ്ങി. ലുലു കണ്ടപ്പോഴേക്കും അമ്മാടെയും വൈഫിൻ്റെയും സ്വഭാവം അങ്ങ് മാറി.
എന്നോടെന്തോ വാശിയുള്ള പോലെ വൈഫ് എന്തൊക്കെയോ വാരിക്കൂട്ടി. അങ്ങനെ ബില്ലും സെറ്റിൽ ചെയ്ത് നേരെ ഫുഡും വാങ്ങി മുകളിലോട്ട് കയറി. ഞങ്ങളിച്ചിരി കപ്പയും ബിരിയാണിയും വാങ്ങി. അങ്ങനെ ഞങ്ങളെല്ലാം കൂടി അങ്ങ് കഴിച്ചു. അവിടെ നേരെ റിട്ടേൺ ആയിട്ട് Kottayam ത്ത് ഓണം ഫെസ്റ്റ് നടക്കുന്നുണ്ട് നമ്മുടെ നാഗമ്പടം ബസ് സ്റ്റാൻഡിൽ. എന്നാൽ പിന്നെ അതും പോയി ഒന്ന് കണ്ടേക്കാമെന്ന് ഓർത്തു. ഏതായാലും ഇത്രയായില്ലേ, ഇനി അതും കൂടിയും പോയി കാണാമെന്നോർത്ത് ലുലുവിന്ന് നേരെ നാഗമ്പടത്തേക്ക്. അങ്ങനെ ലുലുവിന്ന് തിരിച്ച് നേരെ നാഗമ്പടത്തെത്തി. നാഗമ്പടത്ത് നമ്മുടെ ഓണം ഫെസ്റ്റ് നടക്കുന്നുണ്ടല്ലോ, എന്നാൽ അതും കൂടി ഒന്ന് കണ്ടേക്കാമെന്ന് ഓർത്തു. അങ്ങനെ ഓണം ഫെസ്റ്റിന് വന്നപ്പോഴാണ് അവിടെ അതിലും വലിയ തിരക്ക്. അവിടെ എൻട്രൻസിലേക്ക് കയറാൻ തന്നെ ഭയങ്കര ക്യൂവാണ്. അപ്പം ഞാനോർത്തു വൈഫിനെയും അമ്മാനെയും ആ എൻട്രൻസിൻ്റെ അവിടെ നിർത്തിയിട്ട് ഞാൻ നേരെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോയി. ടിക്കറ്റ് എടുത്തൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് അവിടെ ക്യൂ നിൽക്കേണ്ടി വന്നു. കാരണം അതുപോലെ ആൾക്കാരായിരുന്നു. ഓണം ഫെസ്റ്റ് നല്ല അടിപൊളി പ്രോഗ്രാമാണ്. നമ്മുടെ നാഗമ്പടത്ത് നമ്മുടെ നാഗമ്പടത്ത് നടക്കുന്നുണ്ട്. കഴിയുന്നവരെല്ലാം വന്ന് കാണുക. അങ്ങനെ ക്യൂ നിന്ന് അവസാനം ഫെസ്റ്റിലെത്തി. ഫെസ്റ്റിൽ നമ്മൾ കയറുമ്പം തന്നെ ഒരു അവതാറിൻ്റെ തീമാണ് അവർ ഒരുക്കിയിരിക്കുന്നത്. അത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ ഹരം കൊള്ളിക്കുന്ന ഒന്നാണ്. അത് കഴിഞ്ഞ് നെക്സ്റ്റായിട്ട് ഞങ്ങൾ പോയത് മറ്റേ ത്രീ സിക്സ്റ്റി ഡിഗ്രിയിലുള്ള ത്രീ ഡി സെറ്റപ്പിലുള്ളൊരു സംഭവമാണ്. ഇതാകുമ്പോഴേക്കും നമ്മളിപ്പോൾ ഒരു ഒരു പാരച്യൂട്ടിൽ കയറുവാണെങ്കിൽ കറക്റ്റ് നമ്മൾ ഒരു പാരച്യൂട്ടിൽ കയറിയാൽ അതെങ്ങനെയാണ് നമ്മൾ ഫീൽ ചെയ്യുന്നത് ആ ഒരു സെറ്റപ്പിലാണ്. അപ്പം ഞങ്ങളെല്ലാം കൂടിയും അവിടെ നിന്ന സമയത്ത് മിക്കവരും വീഴാൻ പോകുന്ന പോലെ ഒരു സംഭവം ഉണ്ടായിരുന്നു. അതായത് നമ്മൾ പാരച്യൂട്ടിൽ നിന്ന് കഴിയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒലയുന്ന ആ ഒരു സെറ്റപ്പ്, ഒരു ത്രീ ഡി സെറ്റപ്പാണിത്. അങ്ങനെ ത്രീ ഡിയുടെ പരിപാടി കഴിഞ്ഞ് വേറെയും കുറേ റൈഡുകളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കണ്ടിങ്ങനെ പയ്യെ നടന്നു പോയപ്പോഴേക്കും മറ്റേ ഗ്ലാസ് എറിഞ്ഞ് വീഴുന്ന പരിപാടി. അമ്പത് രൂപയ്ക്ക് മൂന്ന് ബോൾ തരും, ഗ്ലാസ് മൊത്തം എറിഞ്ഞ് വീഴ്ത്തണം. ആദ്യത്തെ എയറിൽ മൂന്നെണ്ണം ഒഴിച്ച് ബാക്കിയെല്ലാം എറിഞ്ഞ് വീഴ്ത്തി. അപ്പം ഞാൻ ഓർത്തു ഇപ്പം രണ്ടെണ്ണം അല്ലേ ഉള്ളൂ, അതിപ്പോൾ എറിഞ്ഞ് വീഴ്ത്താമെന്ന് ഓർത്തു. പക്ഷേ അതിൻ്റെ അടുത്തോട് പോലും പോയില്ല അത്. അങ്ങനെ തോൽവി സമ്മതിച്ച് ഞങ്ങളങ്ങനെ ഇറങ്ങി. പിന്നെ കാറിൻ്റെ അവിടെ ചെന്നപ്പോഴാണ് ഒരു പണി കിട്ടിയത്. ഇത് രാവിലെ എടുത്ത വീഡിയോ ആണ്. ഫെസ്റ്റിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് കാറ് പാർക്ക് ചെയ്തത്. കാറ് പാർക്ക് ചെയ്ത് കാക്ക മൊത്തം കാഷ്ടിച്ച് നശിപ്പിച്ച് കാറ് മൊത്തം. അതുകൊണ്ട് ഈ ഓണം ഫെസ്റ്റ് നടക്കുന്ന നാഗമ്പടം ബസ് സ്റ്റാൻഡിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട് ആരും പാർക്ക് ചെയ്യരുത്. അവിടെ ഒരു ആൽമരം പോലെയുണ്ട്, അതിൻ്റെ മുകളിൽ നിന്നാണ് ഈ പണി കിട്ടിയത്. പിന്നെ ഈ ദയനീയ അവസ്ഥ കണ്ട് അത്ത രാവിലെ വണ്ടിയെല്ലാം കഴുകി കുട്ടപ്പനാക്കി. അപ്പോൾ ഓക്കെ, ബൈ ബൈ.